ബൊമ്മക്കൊലുകൊണ്ട് ഭക്ത്യാദരപൂർവ്വം നവരാത്രി സമർപ്പണം നടത്തി ഉദയംപേരൂർ സൗപർണികയിൽ രമേശ്, അജിത രമേശ് ദമ്പതികൾ. ആചാരങ്ങൾ അന്യം നിന്ന് പോകാതിരിക്കാനും പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുവാനും ശുദ്ധതയോടും ഭക്തിപൂർവവുമായ ചടങ്ങുകളോടെയുമാണ് ദമ്പതികൾ വർഷങ്ങളായി ബൊമ്മക്കൊലു ഒരുക്കുന്നത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
നവരാത്രിയുടെ ഭാഗമായി ദേവീദേവന്മാരുടെ ബൊമ്മകൾ നിരത്തി നടത്തുന്ന ആചാരപരമായ ചടങ്ങ് ബൊമ്മക്കൊലു കേരളത്തിൽ, പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിൽ ചിലയിടങ്ങളിൽ ആചരിച്ചു വരുന്നു. തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന ഈ ആചാരം സമീപ വർഷങ്ങളിലായി കേരളത്തിലുള്ള ചില കുടുംബങ്ങൾ തുടർന്നു പോരുന്നുണ്ട്. ഉദയംപേരൂരിലെ നടക്കാവ് സൗപർണിക വീട്ടിൽ രമേശ്, അജിത രമേശ് ദമ്പതികൾ നിരവധി വർഷങ്ങളായി ഈ ആചാര പരമ്പര ശുദ്ധിയോടെയും ഭക്തിപൂർവവുമാണ് പാലിച്ചു വരുന്നത്. നവരാത്രിയിലെ ആദ്യ ദിവസം ഗണപതി പൂജയ്ക്ക് ശേഷം വീട്ടിലെ മുതിർന്ന അംഗം കലശവാഹന പൂജാവിധി നിർവഹിക്കും. പിന്നീട് മരത്തടികൾ ഉപയോഗിച്ച് പടികൾ തയ്യാറാക്കി അതിന്മേൽ തുണി വിരിച്ചാണ് ദേവതാ ബൊമ്മകൾ ദർശനത്തിന് നിരത്തുന്നത്.
പിന്നെ വിഷ്ണു സുദർശന ചക്രം കൊടുക്കും, ശിവൻ ശൂലം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഉം, പിന്നെ ഹിമവാൻ ഹിമവാൻ സിം- സിംഹത്തിനെ വാഹനമായിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാ ദൈവങ്ങളും കൂടെ ശക്തി ഇങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെ ദേവി ഇങ്ങനെ ദേവി വരികയാണ്. മഹിഷാസുരനെ, മഹിഷാസുര മർദ്ദിനി എന്ന് പേരില്ല, മഹിഷാസുരനെ കൊന്നതിന് ശേഷമാണ് ആ പേര് കിട്ടണേ. പത്താമത്തെ പകലാകുമ്പോഴത്തേന്, ഈ പത്താമത്തെ പകലാണ് ശരിക്കും ഏഹ്, മഹിഷാസുരനെ ദേവി കൊല്ലുന്നത്. അപ്പൊ ആ സമയത്ത് പല പല രൂപങ്ങളിലും, കാളയുടെ രൂപത്തിൽ, ആനയുടെ രൂപത്തിലൊക്കെ മഹിഷാസുരൻ ലാസ്റ്റ് ആയിട്ട് ഇങ്ങനെ എല്ലാ സകല അടവുകളും പ്രയോഗിക്കുകയാണ്. അപ്പൊ ഏഹ്, ശിവൻ കൊടുത്ത ശൂലം കൊണ്ട് മഹിഷാസുരനെ നിഗ്രഹിക്കുകയാണ് ചെയ്യുന്നത് ദേവി പത്താമത്തെ ദിവസം രാവിലെ. അപ്പൊ അതാണ് ഈ വിജയദശമി. ദശമിയുടെ അന്നാണ്, പത്താമത്തെ ദിവസമാണ് കൊല്ലുന്നത്. തിന്മയെ ഇല്ലാണ്ടാക്കി നന്മ നന്മയിലേക്ക് വരുന്നതായിട്ട്, അതാണ് ആ ഒരു കഥ. അപ്പൊ അത് ആഘോഷിക്കാനായിട്ടാണ് നമ്മൾ ഈ നവരാത്രി മഹോത്സവം ആഘോഷിക്കുന്നത്. ഈ പത്ത് ദിവസവും ഈ ദേവി മ- മഹിഷാസുരൻ അത്രയ്ക്ക് പവർഫുൾ ആയതുകൊണ്ട് ദൈവങ്ങളെല്ലാവരും തന്നെ അവരുടെ ശക്തി ഫുൾ ദേവിക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ദൈവങ്ങളിങ്ങനെ സ്റ്റില്ലായിട്ട് ഇരിക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ പവർ ഫുള്ളായിട്ട് ഈ പത്ത് ദിവസവും ദൈവത്തിന് കൊടുത്ത് ഉം, ദേവിക്ക് കൊടുത്തിട്ട്, അതുകൊണ്ടാണ് നമ്മൾ ഈ പത്ത് ദിവസം ദൈവങ്ങളെ ഇങ്ങനെ ഇരുത്തിയിട്ട് നമ്മളിങ്ങനെ പൂജ ചെയ്യുന്നത്. അങ്ങനെ അതാണ് അതിന്റെ ഒരു ഐതിഹ്യം എന്ന് പറഞ്ഞാൽ അതാണ്.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.